എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ എല്ലാം ജീവിതം ഒരു നെട്ടോട്ടത്തിലാണ്. ജോലിയുടെയോ പഠനത്തിൻ്റെയോ കുടുംബപരമായോ കാര്യങ്ങളുടെ തിരക്കുകളിൽ നമ്മൾ പലപ്പോഴും നമ്മളെ തന്നെ മറന്നു പോകും. ഈ ഓട്ടത്തിനിടയിൽ നമ്മുടെ മനസ്സ് എപ്പോഴെങ്കിലും ഒരു ബ്രേക്ക് ആവശ്യപ്പെടുന്നുണ്ടാകും. പക്ഷെ അതിൻ്റെ സൂചനകൾ നമ്മൾ അവഗണിക്കുകയും ഓട്ടം തുടരുകയും ചെയ്യും. ഇത് നമ്മുടെ മനസ്സിനെ മോശമായി തന്നെ ബാധിക്കും. നിങ്ങൾ അറിയാതെ നിങ്ങളുടെ മനസ്സ് തളർന്നിരിക്കുന്നു എന്നതിൻ്റെ ചില പ്രധാന ലക്ഷണങ്ങൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാം. ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ മനസ്സിനൊരു ബ്രേക്ക് നൽകാൻ തയ്യാറാവണം. ഒന്നാമത്തെ കാര്യം ശ്രദ്ധയില്ലായ്മ, അതായത് ബ്രെയിൻ ഫോഗ്. പല കാര്യങ്ങൾ ഒരേ സമയം ചെയ്യേണ്ടി വരുമ്പോൾ ചിന്തകൾക്കൊരു വ്യക്തതയുമില്ലാത്ത അവസ്ഥ. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക, ചെറിയ കാര്യങ്ങൾ പോലും വേഗത്തിൽ മറന്നു പോവുക, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുക. ഇതൊരു സാധാരണ ക്ഷീണമല്ല, നിങ്ങളുടെ മനസ്സ് അതിൻ്റെ പൂർണ്ണശേഷിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നതിൻ്റെ സൂചനയാണിത്. എത്ര ഉറങ്ങിയാലും ഈ മന്ദത മാറുന്നില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം അമിതമായ ദേഷ്യവും പ്രതികരണവും. സാധാരണ നിങ്ങൾ ചിരിച്ചോ അല്ലെങ്കിൽ ഭയങ്കര കാമായോ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പോലും ഇന്ന് നിങ്ങളെ അസ്വസ്ഥനാക്കുന്നുണ്ടോ? അതായത് ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടപ്പെടുക, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരോട് പോലും ഒരു അടുപ്പമില്ലാത്തൊരവസ്ഥയുണ്ടാവുക. വൈകാരികമായി നിങ്ങൾ തളർന്നു പോകുമ്പോൾ സംഭവിക്കുന്ന ഒരു ഘട്ടമാണിത്. വികാരങ്ങളെ നിയന്ത്രിക്കാൻ മനസ്സിന് കഴിയാതെ വരുന്നു എന്നതിന്റെ ഒരു ലക്ഷണം കൂടിയാണെന്ന് തിരിച്ചറിയണം. മൂന്നാമത്തെ കാര്യം ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ അമിതമായ ഉറക്കം. രാത്രിയിൽ നന്നായി ഉറങ്ങാൻ കഴിയുന്നില്ലേ? ഉറക്കം കിട്ടിയാലും രാവിലെ ഉന്മേഷമില്ലാതെ എഴുന്നേൽക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നേരെ മറിച്ചാണോ? എത്ര ഉറങ്ങിയാലും ക്ഷീണം മാറാതെ എപ്പോഴും കിടക്കാനോ ഉറങ്ങാനോ തോന്നുന്നുണ്ടോ? ഇവ രണ്ടും നിങ്ങളുടെ മാനസിക സമ്മർദ്ദത്തിന്റെ, അതായത് സ്ട്രെസ്സിന്റെ സൂചനയാവാം. ഉറക്കമില്ലായ്മ നമ്മുടെ മാനസികാരോഗ്യത്തെ ഗുരുതരമായി തന്നെ ബാധിക്കും. നാലാമത്തെ കാര്യം ഒറ്റപ്പെട്ട് ജീവിക്കാനുള്ള ആഗ്രഹം. കൂട്ടുകാരിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ തോന്നുക. മുൻപ് സന്തോഷം നൽകിയിരുന്ന കാര്യങ്ങളിൽ പോലും താല്പര്യമില്ലായ്മ അനുഭവപ്പെടുക. എല്ലായിടത്തു നിന്നും പിൻവലിയാൻ ഒരു കാരണം കണ്ടെത്തുക. പ്ലാനുകൾ എളുപ്പത്തിൽ വേണ്ടെന്ന് വെക്കാൻ തോന്നുക. ഇതിനർത്ഥം ആളുകളുമായി ഇടപഴകാൻ പോലും മനസ്സിന് ഊർജമില്ലാതായിരിക്കുന്നു എന്നാണ്. 5, ഓവർ ക്രിറ്റിസിസം. നിങ്ങൾ ചെയ്യുന്നതൊന്നും നല്ലതല്ലെന്ന് സ്വയം തോന്നുക. നിങ്ങളൊരു പരാജയമാണെന്ന് സ്വയം വിശ്വസിക്കുക. സ്വന്തം തന്നെ അമിതമായി കുറ്റപ്പെടുത്തുക. പെർഫെക്റ്റ് ആകണമെന്ന അമിതമായ വാശി, എന്നിട്ട് അതിൽ പരാജയപ്പെടുമ്പോൾ സ്വയം കുറ്റപ്പെടുത്തുക. ഈ നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ മനസ്സ് അതിര് കടന്ന സമ്മർദ്ദത്തിലാണ് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. എങ്ങനെയാണ് ബ്രേക്ക് എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഈ ലക്ഷണങ്ങളിൽ ചിലതെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ പേടിക്കാനില്ല. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് വിശ്രമം ആവശ്യമാണ്. നിങ്ങളൊരു യന്ത്രമല്ല. നിങ്ങളുടെ മനസ്സിന് റീചാർജ് ചെയ്യാൻ സമയം നൽകിയേ തീരൂ. എങ്ങനെ ഒരു ബ്രേക്ക് എടുക്കാമെന്ന് നോക്കാം. അതായത് ഡിജിറ്റൽ ഡിറ്റോക്സ്. ഒരു ദിവസം മൊബൈലിൽ നിന്നും ലാപ്ടോപ്പിൽ നിന്നും പൂർണ്ണമായും അകന്നു നിൽക്കുക.
രണ്ടാമത്തത് മൈൻഡ്ഫുൾനെസ്, ധ്യാനം ശീലമാക്കുക. അല്ലെങ്കിൽ കുറഞ്ഞത് 15 മിനിറ്റെങ്കിലും ഒരു ശാന്തമായ സ്ഥലത്ത് കണ്ണടച്ചിരിക്കാൻ ശ്രമിക്കുക. മറ്റൊന്ന് ചെറിയ യാത്രകൾ പോവുക. ഒരു ദിവസത്തേക്കെങ്കിലും യാത്രകൾ പോകുക. പ്രകൃതിയുമായി അല്പം സമയം ചെലവഴിക്കാൻ കണ്ടെത്തുക. മറ്റൊന്ന് ഹോബികൾ കണ്ടെത്തുക എന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്കായി സമയം കണ്ടെത്തണം. പാട്ട് കേൾക്കണം, ചിത്രം വരയ്ക്കാം, പുസ്തകം വായിക്കാം, അങ്ങനെ എന്തുമാകാം. നിങ്ങളുടെ മാനസികാരോഗ്യം നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്താണ്. അതിനെ അവഗണിക്കരുത്. ക്ഷീണം എന്നതൊരു സാധാരണ കാര്യമല്ല. ഈ ലക്ഷണങ്ങൾ ദീർഘകാലം തുടരുന്നുണ്ടെങ്കിൽ ഒരു കൗൺസിലറുടെയോ ആരോഗ്യ വിദഗ്ധന്റെയോ സഹായം തേടാൻ മടിക്കരുത്. സ്വയം സ്നേഹിക്കുക. നിങ്ങളുടെ മനസ്സിനെ ശ്രദ്ധിക്കുക. ഒരു ബ്രേക്ക് എടുക്കാൻ മടിക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ചെയ്യുക.